കനത്ത മഴയിൽ കോഴിക്കോട് കുറ്റ്യാടി ചുരം റോഡിൽ വൻ മരം കടപുഴകി വീണു. മരം വീണ് വൈദ്യുതി ലൈൻ തകർന്നു. ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കോഴിക്കോട് നിന്ന് സൂര്യ സുജി ചേരുകയാണ് വിശദാംശങ്ങളുമായി. സൂര്യ, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? ഇപ്പോൾ നിലവിലെ അവിടുത്തെ സാഹചര്യം എന്താണ്? ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ? ഒപ്പം ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇന്നലെ രാത്രി മുതൽ നിർത്താതെ ശക്തമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിതീവ്ര മഴയാണ് കുറ്റ്യാടിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം 4 മണിയോടെയാണ് ഈ ശക്തമായ കാറ്റിലും മഴയിലും ഈ കുറ്റ്യാടി ചുരം റോഡിൽ മുളവട്ടം എന്ന പ്രദേശത്ത് ഈ വൻ മരം റോഡിലേക്ക് കടപുഴകി വീണത്. ഈ ഇലക്ട്രിക് ലൈനിന് മുകളിലായിട്ടാണ് ഈ വൻമരം വീണത്. ഇലക്ട്രിക് ലൈന് പൂർണ്ണമായും പൊട്ടിയിട്ടുണ്ട്. ഈ നാട്ടുകാർ ആദ്യം ഈ വൻമരം മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ നാദാപുരം അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഈ സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവ സമയത്ത് ഇത് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വഴിയാണ്. ആ സമയത്ത് വാഹനങ്ങളൊന്നും പോയില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലൊരു അപകടമാണ് ഒഴിവായത്. ഏതായാലും ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാരും അഗ്നിരക്ഷാ സേനാംഗങ്ങളും. ആതിര.
ശരി, ശക്തമായ കാറ്റിലും മഴയിലുമാണ് കോഴിക്കോട് കുറ്റ്യാടി ചുരം റോഡിൽ വൻ മരം കടപുഴകി വീണത്. എന്തായാലും ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന് സൂര്യ സുജി.